കുസാറ്റ് ദുരന്തത്തിൽ സംഭവിച്ചത് സംവിധാനങ്ങളുടെ പരാജയമെന്ന് ഹൈക്കോടതി. സുരക്ഷ ആവശ്യപ്പെട്ട് മുൻ പ്രിൻസിപ്പൽ നൽകിയ കത്തിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ സർവകലാശാലയ്ക്ക് കോടതിയുടെ നിർദ്ദേശം. വിദ്യാർത്ഥികളെ പൂർണ്ണമായും ഉത്തരവാദിത്തമേൽപ്പിച്ചതാണ് ദുരന്തത്തിന് കാരണമെന്നും സർക്കാർ.
നാലുപേരുടെ മരണത്തിനിടയാക്കിയ കുസാറ്റ് ദുരന്തത്തിന്റെ ഉത്തരവാദി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹുവാണെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. വിദ്യാർത്ഥികളെ പൂർണ്ണമായും ഉത്തരവാദിത്തം ഏൽപ്പിച്ചതാണ് ദുരന്തത്തിന് കാരണമായതെന്നും സർക്കാർ വ്യക്തമാക്കി. മുൻ പ്രിൻസിപ്പാൾ മാത്രമല്ല, രജിസ്ട്രാറും വൈസ് ചാൻസലറും ഉത്തരവാദിയാണെന്ന് ഹർജിക്കാരനും കോടതിയിൽ പറഞ്ഞു. പോലീസ് സംരക്ഷണം വേണമെന്ന് മുൻ പ്രിൻസിപ്പാൾ കത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് മുൻ പ്രിൻസിപ്പാൾ നൽകിയ കത്തിൽ രജിസ്ട്രാർ എന്ത് നടപടി സ്വീകരിച്ചുവെന്നറിയിക്കാൻ കോടതി സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർവകലാശാലയോട് നിർദ്ദേശിച്ച കോടതി കുസാറ്റ് ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പിന്നീട് പരിഗണിക്കാനായി മാറ്റി. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹുവും നേരത്തെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. തന്നെ ബലിയാടാക്കാനുള്ള ശ്രമമാണെന്നായിരുന്നു മുൻ പ്രിൻസിപ്പലിന്റെ ആരോപണം. janam, Kochi.